അട്ടമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബാലന്റെ വീടിനടുത്താണ് ഞാനിപ്പോഴുള്ളത്. വീടെന്ന് നമുക്ക് പറയാൻ ഒരിക്കലും കഴിയില്ല, ഒരു കുടിലാണ്. ചുറ്റോട് ചുറ്റും വനമാണ്. ഇതിന്റെ താഴെ ഭാഗം നിലമ്പൂർ വനമേഖലയാണ്. മധ്യഭാഗത്തായി 5 വീടുകൾ, അതിൽ 4 വീട് നേരത്തെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാലനും കുടുംബവും താമസിക്കുന്ന വീടാണിത്. ബാലന്റെ ബന്ധു കൂടിയായ ഗോപിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഇവിടെ ആരൊക്കെയാണ് ഗോപി താമസിക്കുന്നത്?
അവർ പിന്നെ അവരൊരു 9 ആളുണ്ടാകും വീട്ടിൽ, 9 ആൾ. അപ്പം ഈ 9 ആളില്ല, ഇപ്പം ഒരാൾ കുറഞ്ഞില്ലേ, അത് കുറഞ്ഞു പോയിപ്പോൾ അവർ ഒരു 6-7 ആളുണ്ടാകും, അങ്ങനെ ഉണ്ടാകും.
നിങ്ങൾ എന്ത് ജോലിയൊക്കെ ചെയ്തിട്ടാണ്, തൊഴിലൊക്കെ എന്ത് പണിയെടുത്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്?
ഞങ്ങളൊക്കെ കാപ്പി പറിക്ക് പോകുന്നുണ്ട്, പിന്നെ മറ്റേ തേനിന് പോവും, പിന്നെ കിട്ടുമ്പോൾ ഒക്കെ എന്തെങ്കിലും കിട്ടുമ്പോൾ അതിനെ ഞങ്ങൾ ഉദ്ധരിച്ച് അങ്ങനെ എടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ബാലൻ ഇന്നലെ ഏതെങ്കിലും പണിക്ക് പോയിട്ട് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമായിരുന്നോ?
ഇല്ല, അതിന് കടയ്ക്ക് പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരാൻ പോയാൽ അവരെയാണ് അങ്ങനെ സംഭവിച്ചത്. അത്
ഇവിടെ ഇങ്ങനെ നിങ്ങൾ കാട്ടാനകളെ നേരത്തെയൊക്കെ കാണുന്നുണ്ടായിരുന്നോ? ഇതിന്റെ അടുത്തൊക്കെ വരുന്നുണ്ടായിരുന്നോ?
ഇല്ല, ആദ്യം പിന്നെ കാണുന്നുണ്ട് കാട്ടിലൊക്കെ, പിന്നെ കണ്ട് പിന്നെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല?
ഇല്ല, ചെയ്തിട്ടില്ല, ചെയ്യില്ല.
ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ആ, അങ്ങനെ രാവിലെ ഇല്ല, ഇന്നലെ രാത്രി കാണും. അപ്പോൾ ഞങ്ങൾ പോയി കണ്ട് അങ്ങനെ. അത്
ബാലനും ഗോപിയൊക്കെ ഒന്നിച്ചാണോ ജോലിക്കൊക്കെ പണിക്കൊക്കെ പോകുന്നത്?
ഇല്ല, വേറെ വേറെ, അങ്ങനെ ഒന്നും ചെയ്യില്ല, വേറെ വേറെ അങ്ങനെ പോകും. ഒരാൾ ഒരു സ്ഥലത്ത് പോകും, പിന്നെ ഒരാൾ ഒരു സ്ഥലത്ത് അങ്ങനെ പോകും. അത്ര.
ഇതാണിപ്പം ബാലൻ താമസിച്ചു കൊണ്ടിരുന്ന ഒരു കുടില്. നമുക്ക് ഇതിൽ കാണാം, ചെറിയൊരു കുടിലാണ് ഇത്. കണ്ടോ, ഈ കുടിലിനുള്ളിലാണ് ഇവർ ഇത്രയും പേർ താമസിച്ചു കൊണ്ടിരുന്നത്. മണ്ണ് മെഴുകി നിരപ്പാക്കിയിട്ട് പോലുമില്ല. ഒരു കട്ടിലുണ്ട്, അതിന് താഴെ അതിന് സമീപത്തായിട്ടൊരു അടുപ്പ്, കുറച്ച് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കൂര. ആ കൂരയ്ക്കുള്ളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു പെട്ടി, സുരക്ഷിതമായ ഒരു പെട്ടി മാത്രമാണ് ഇവർക്കുള്ളൂ. ഈ വഴി നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തകരാറായ ഒരു കുടില്, പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ച ഒരു കുടില്, അതാണ് ഈ ബാലന്റെ വീട്. 7 പേര്, 8 പേരായിരുന്നു ഇതിന്റെ ഉള്ളിൽ താമസിച്ചുകൊണ്ടിരുന്നത്. കൊല്ലപ്പെട്ട ബാലന്റെ അച്ഛൻ കറുപ്പന്റെ ജ്യേഷ്ഠൻ ചന്ദ്രൻ കൂടി നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുകയാണ്. എന്താണ് നിങ്ങളുടെ ഇവിടുത്തെ ഒരു ജീവിതം, എങ്ങനെയാണ് കഴിയുന്നത് നിങ്ങൾ സാധാരണ?
ഞങ്ങൾ കൂലിപ്പണിക്ക് പോകും, അത്രയേ ഉള്ളൂ. ഇവിടെ കാപ്പിക്കാട് എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ട് 2 കിലോ അരി വാങ്ങി കഞ്ഞി വെക്കും, അത്രേ. ഒരു ജോലിയില്ല.
രാത്രിയായ കാട്ടിലേക്ക് ഇങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങലും വരലും കുറവാണോ നിങ്ങൾ?
ഞങ്ങളങ്ങനെ പോവില്ല, അവനെ അങ്ങനെ പോവുള്ളൂ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. ഞങ്ങൾ ഇടയ്ക്കും തലക്കും പോവും, പകൽ തന്നെ വരും ഇങ്ങോട്ട് തിരിച്ച്. പിന്നെ രാത്രിക്ക് അങ്ങോട്ട് പോവില്ല.
പേടിച്ചിട്ട്. ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല, ഉണ്ടായിട്ടും ഇല്ല. അത് ഇപ്പം മാത്രം
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്.
ഞാനിപ്പോൾ നിൽക്കുന്ന ഇതിന് പിന്നിലെ കുടിലിൽ ഒരു കുടുംബം താമസിക്കുന്നുണ്ട്. ഞാനിപ്പോഴുള്ള ഇതിൻ്റെ മറ്റൊരു വശത്ത് വേറൊരു കുടുംബം താമസിക്കുന്നുണ്ട്. ഏതായാലും ഈ വനമധ്യത്തിൽ നമ്മൾ തന്നെ വളരെ കഷ്ടപ്പെട്ട് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. ഇവരുടെ ജീവിതം തന്നെ അത്ര ദുസ്സഹമാണെന്ന് നമുക്ക് ഈ കിലോമീറ്ററുകൾ കാൽനടയായി യാത്ര ചെയ്തപ്പോൾ മനസ്സിലായി. സന്ധ്യ മയങ്ങിയാൽ ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുക എന്നുള്ളത് പ്രാണഭയത്താൽ ഇവർക്ക് പറ്റുന്ന കാര്യമല്ല. ഏതായിരുന്നാലും ഇവരെ പുനരധിവസിപ്പിക്കേണ്ടത് അടിയന്തര നടപടിയായി സർക്കാർ കൈക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. കൊല്ലപ്പെട്ട ബാലന്റെ കുടിയിൽ നിന്ന് CV Shibu, Wayanad vision.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad Vision YouTube channel subscribe ചെയ്യുക.